Lovino International Business Solutions ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലെ ബിസിനസ് തുടങ്ങുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ആ, തമിഴ്നാട്ടിലെ എൻ്റെ സുഹൃത്ത് ശരവണൻ്റെ ഒരു കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി നിർമ്മാണ കമ്പനിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഒരു കാലത്തും ബിസിനസ് തുടങ്ങരുത്, അത് വളരെ നഷ്ടമാണ്, കേരളത്തിൽ ബിസിനസ് തുടങ്ങിയാൽ കുത്തുവാള എടുക്കും, അങ്ങനെ ഇങ്ങനെ, പിന്നെ പല പാർട്ടിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളൊരു കമൻറ്റിലൂടെ ഒരു വാഗ്വാദം പോലെയൊക്കെ. അപ്പോൾ ഞാൻ സത്യത്തിൽ ഞാൻ ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. എനിക്ക് പാർട്ടികളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ വ്യക്തിപരമായി ഒരു പാർട്ടിയിൽ മാത്രം ഞാൻ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു അനുഭാവിയൊന്നുമല്ല. എനിക്ക് നല്ല ആളുകളെ മാത്രം നോക്കിയിട്ട് ഞാൻ വോട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് കേരളത്തിലെന്നല്ല, നമ്മൾ നോക്കിയും കണ്ടും ബിസിനസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കേരളത്തിലല്ല, തമിഴ്നാട്ടിലല്ല, ഗൾഫിലല്ല, അമേരിക്കയിലായാൽ പോലും പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോൾ കേരളത്തിൽ ഒരു ബിസിനസ് തുടങ്ങിയാൽ പാർട്ടിക്കാർ വന്ന് കൊടിവെക്കും, അല്ലെങ്കിൽ ആ, പലരും വന്ന് പൂട്ടിക്കും എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ എൻ്റെ ആ വീഡിയോയിൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്, അല്ലേ? തമിഴ്നാട്ടിൽ നിങ്ങൾ ധൈര്യമായി ബിസിനസ് തുടങ്ങിക്കോളൂ, കേരളത്തിൽ ഒരു ബിസിനസ്സും തുടങ്ങരുത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കമൻറ്റുകൾക്ക് ഞാൻ മറുപടി നൽകിയില്ല. കാരണം ഞാൻ അതിൻ്റെ ഒരു ലൈവ് ഉദാഹരണത്തിലേക്ക് കാണിച്ചു തരാം എന്ന് ഞാൻ പറ ആ, വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് മറുപടി കൊടുക്കാത്തത്. പിന്നെ മാത്രമല്ല ഇത്തരത്തിലുള്ള കമൻറ്റുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാൻ നിൽക്കാറില്ല. ഇപ്പോൾ ഒരു കമൻറ്റുകൾക്കും കൊടുക്കാറില്ല. കാരണം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട് ഓഫ് the കണ്ടൻറ്റിലേക്ക് പോവുകയാണ് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരാം. നമ്മുടെ ഒരു മലയാളി വ്യവസായി, ആ, വ്യവസായി എന്ന് തമിഴ്നാട്ടിൽ പറഞ്ഞാൽ കൃഷിക്കാരനാണ്, നമ്മുടെ നാട്ടിലൊരു ബിസിനസ് മാൻ, നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തും, എൻ്റെ സുഹൃത്തല്ല, ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ഫാമിലി സുഹൃത്താണ്, എൻ്റെ ഫാദറിൻ്റെ ഏജുള്ള ആളാണ്, ഫാദറിൻ്റെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം തമിഴ്നാട്ടിലൊരു ബിസിനസ് തുടങ്ങി. പക്ഷേ ആ, പല പാർട്ടിക്കാരുടെ ഇടപെടലുകൾ കാരണവും പല പല ആ, പുറത്ത് പറയാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളൊക്കെ കാരണവും അദ്ദേഹത്തിന് ആ ആ, സ്ഥാപനം പൂട്ടേണ്ടി വന്നു. താഴിട്ട് എന്നേക്കുമായി പൂട്ടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറിൽ ഏതാണ്ടൊരു ആ, എട്ട് ഒൻപതോളം കോടി രൂപ മുതൽ മുടക്കിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് തമിഴ്നാട്ടിൽ. ഒരു ക്രഷർ യൂണിറ്റും കോറിയെല്ലാം കൂടെയാണ്. പക്ഷേ ആ, അദ്ദേഹത്തിനത് പൂട്ടേണ്ടി വന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, അപ്പം ചില കാരണങ്ങൾ പുറത്ത് പറയണ്ട എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും പല പാർട്ടിക്കാരുടെ ഇടപെടലും ആ, പല നാടകീയമായ പല കാരണങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹം ആ, അദ്ദേഹത്തിന് ആ ഒരു സ്ഥാപനം പൂട്ടേണ്ടി വന്നു. വളരെയധികം വിഷമകരമാണ്. കാരണം അദ്ദേഹം അത് ഒരുപാട് ലോണൊക്കെ എടുത്തിട്ട് ചെയ്തതാണ്. അപ്പോൾ ആ സ്ഥാപനം ഇന്ന് ഏത് അവസ്ഥയിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നേരിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വെച്ചു. കാരണം നമ്മൾ പറയുമ്പോൾ പല പലരും ഇനി ഇതിൻ്റെ അകത്ത് എതിരഭിപ്രായമായിട്ടൊക്കെ വന്ന് ആ, ചെയ്യും. ഇവിടെ ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, സ്ഥലവും പറയുന്നില്ല, തമിഴ്നാട്ടിലാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ദേ ഈ കാണുന്നതാണ് എന്നേക്കുമായി. ദേ ഇത് നോക്ക്, എന്നേക്കുമായി ദേ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ദേ ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് നോക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടാറ്റായുടെ ഹിറ്റാച്ചിയുടെ ഒക്കെ ഉപകരണങ്ങളൊക്കെ ദേ ഇപ്പോഴും ജീവശവമായി ഇവിടെ കിടക്കുന്നത് വളരെയധികം വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓണറിൻ്റെ പേരോ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തെ ഞാൻ അല്പം മുമ്പ് കൂടി കണ്ടതേ ഉള്ളൂ, ക്ഷമിക്കുക, അല്പം മുമ്പ് കൂടി അദ്ദേഹത്തെ വിളിച്ചതേ ഉള്ളൂ, ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും. അപ്പോൾ ഞാനിത് ഇതിനൊരു മറുപടി നിങ്ങൾ ഞാൻ ആ നിങ്ങളാ കമൻറ്റിനൊക്കെ ഒരു മറുപടി ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ തന്നെ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ വ്യക്തമായൊരു പ്ലാനിങ് നടത്തുക. നമ്മൾ വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് കേരളമായാലും ശരി, തമിഴ്നാടായാലും ശരി, നമ്മൾ അദ്ദേഹം പ്ലാനിങ് ഒന്നും ഇല്ലാതെ ചെയ്തതൊന്നുമല്ല, അന്ന് ഞാൻ പറയുന്നില്ല. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, പല പാർട്ടിക്കാരുടെയും പല ഒരു പാർട്ടിയിൽ നിന്നൊന്നുമല്ല, ഇവിടുത്തെ ഒരുപാട് പാർട്ടിക്കാരിൻ്റെ അത് ഇടപെട്ടിട്ടുണ്ട്. പിന്നെ പലരുടെയും പണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള പല ഇടപെടലുകളൊക്കെ കാരണം അദ്ദേഹം ത്തിനിത് ഈ അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഇനി കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾക്ക് ഈ പൊല്യൂഷൻ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന് വേണ്ടുന്ന ചെക്ക് ലിസ്റ്റോ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റെ കമൻ്റ് അടിയിലുണ്ടായിരുന്നു. പൊല്യൂഷൻ നമുക്ക് നാട്ടിൽ കാരണം നമുക്ക് അത്തരത്തിലുള്ള കുപ്പി ഫാക്ടറി തുടങ്ങാൻ സാധിക്കില്ലെന്ന്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കുപ്പി ഫാക്ടറികളുണ്ട്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള ലൈസൻസ് കിട്ടാനായിട്ടല്ല അവരതൊന്നും തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ ബിസിനസ്സും ഏത് ബിസിനസ് നോക്കിയാലും അത് ചെയ്ത് കോടികൾ ലാഭം നേടുന്നവരും ഉണ്ടാകും. എന്നാൽ അതേ സെയിം ബിസിനസ് തന്നെ ചെയ്ത് നഷ്ടം കാരണം ബിസിനസ് പൂട്ടി കുടുംബം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്ന ആളുകളും ഉണ്ടാകും. അപ്പോൾ ഇന്ന് മനസ്സിലാക്കേണ്ടതിൻ്റെ അകത്തുള്ള ഘടകങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനൊന്ന് പറയണം എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ നമ്മുടെ Lovino ഇന്റർനാഷണലിൻ്റെ പുതിയ ഓഫീസ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന സർവീസസിനൊക്കെ ഞങ്ങളെ വിളിക്കുക. നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്ന services abroad and India all university admissions ചെയ്യുന്നുണ്ട്. അതായത് U G P G courses. പിന്നെ നമ്മുടെ ജോബ് കൺസൾട്ടൻസി ഖത്തറിലാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ജോബ് കൺസൾട്ടൻസി ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ലൈസൻസ് നടക്കുകയാണ്. നിങ്ങൾക്ക് Poland, check check Republic, Slovenia, Hungary തുടങ്ങിയ കൺട്രികളിലേക്ക് blue collar, white collar, skilled, unskilled visas നമുക്ക് ഖത്തറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഖത്തറിലെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ലോൺ, നമ്മുടെ ലോണിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ലോണ് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഓഫീസിലേക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ, സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ സപ്പോർട്ട് തരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യം കൊണ്ട് നമ്മുടെ മുത്തോണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു ട്രാജഡിയാണ്. നമുക്ക് അന്നത്തെ കാലത്ത് നമുക്കത് ഒരുപാട് വിഷമങ്ങളൊക്കെ സംഭവിച്ചൊരു കാര്യമാണ്. ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട് ഇത് എനിക്ക് തോന്നുന്നു പതിനെട്ടോ പത്തൊമ്പത് ഏക്കറെങ്ങാണ്ട് സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലം ഇത്ര പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമുക്ക് ഈ ഒരു ടോപ്പിക്കും ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൊക്കെ കമൻറ്റ് ചെയ്യുന്നവർ മനസ്സിലാക്കുക, കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കുക. ഒരു ഏത് ബിസിനസ്സായാലും നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പ്ലാനും മാനേജ്മെൻറ്റ് സ്ട്രോങ്ങും നമുക്ക് അതിന്റെ ഒരു ബിസിനസ് ചെയ്യാനുള്ള സ്കിൽസും ഉണ്ടെങ്കിൽ ഏത് ബിസിനസ്സും വിജയിക്കും, അല്ലെങ്കിൽ ഏത് ബിസിനസ്സും തകർന്നടിയും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. Okay, thank you.